ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനാഘോഷവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കൽ ചടങ്ങും മണ്ണാർക്കാട് നടത്തി. DCC president A Thankappan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ ഇന്നും മതേതര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണെന്ന് ഉദ്ഘാടനം ചെയ്ത എ തങ്കപ്പൻ പറഞ്ഞു.
ജനാധിപത്യ വിശ്വാസം, മതേതര വിശ്വാസം ഇന്ത്യൻ നാഷണൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റേണ്ട കടമ ഞാൻ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആ പ്രവർത്തകർക്ക്, നേതാക്കന്മാർക്കുമാണ്. അത് മാത്രമല്ല, ഈ പാർട്ടിയുടെ പ്രസക്തി ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ 139 വർഷം ആവുമ്പോഴും ലോകത്തിൽ ഇതുപോലെ, അല്ല ഇന്ത്യ രാജ്യത്തും അതുപോലെ തന്നെ എല്ലാ മുക്കിലും ഈ രാജ്യത്തിന്റെ എല്ലാ ഗ്രാമഗ്രാന്തങ്ങളിലും സാന്നിധ്യമുള്ള ഒരു പാർട്ടി എത്രയോ. അതുമല്ല, അതിന്റെ സേവനം വളരെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഈ പാർട്ടിയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. KPCC secretary P Harigovindan മതേതര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. DCC സെക്രട്ടറിമാരായ P Ahmed Ashraf, P R Suresh, V V Shoukath Ali, DCC അംഗങ്ങളായ കെ ബാലു, പി മുത്തു, നഗരസഭാ vice chairperson K Praseetha, Kumaramputhur panchayat acting president D Vijayalakshmi, Alice A Laila, M C Varghese, P Khalid, T K Ippu, Kasim Alayan, Rajan Ambadath, മണ്ഡലം പ്രസിഡന്റുമാരായ എ ഹരിദാസ്, വി ഡി പ്രേംകുമാർ എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.